കാത്തിരുന്ന 500 രൂപയുടെ നോട്ടുകൾ ജില്ലയിൽ വിതരണം ചെയ്തു തുടങ്ങി. ചൊവ്വാഴ്ച വൈകീട്ടാണ് thrissur നഗരത്തിലെ പുനഃക്രമീകരിച്ച ATM-കളിൽ നിന്ന് 500-ന്റെ നോട്ട് ലഭ്യമായി തുടങ്ങിയത്.
ജില്ലയിലെ ഷെഡ്യൂൾഡ് ബാങ്കുകൾക്ക് 16 കോടി വീതമാണ് നൽകിയിരിക്കുന്നത്. 500-ന്റെ നോട്ട് ലഭ്യമായി തുടങ്ങിയതോടെ ചില്ലറക്ഷാമം ഒരു പരിധിവരെ പരിഹരിക്കാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. അതേസമയം ചൊവ്വാഴ്ച രാവിലെ ബാങ്കുകളിൽ കാര്യമായ ജനത്തിരക്ക് അനുഭവപ്പെട്ടില്ല. പല ബാങ്കുകളിലും 2000-ന്റെ നോട്ട് മാത്രമാണ് വിതരണം ചെയ്തത്. മിക്ക ATM-കളും ചൊവ്വാഴ്ച ഉച്ചവരെ കാലിയായിരുന്നു. ബാങ്കുകളിൽ നിന്ന് ചെക്ക് വഴിയും ATM വഴിയും പണമെടുക്കുമ്പോൾ 2000 രൂപയുടെ നോട്ടുകൾ മാത്രമാണ് ലഭിച്ചിരുന്നത്. ഇതോടെ ഇടപാടുകാർ ബാങ്കുകളെ കൈയൊഴിയുകയായിരുന്നു. ATM-കൾക്ക് മുന്നിലും തിരക്ക് കുറയാൻ ഇതിടയാക്കി. ഈ അവസരത്തിൽ പോലും ആവശ്യമായ 100-ന്റെ നോട്ടുകൾ ലഭ്യമാക്കാൻ ബാങ്കുകൾക്ക് കഴിഞ്ഞിരുന്നില്ല. ചൊവ്വാഴ്ച രാത്രി മുതൽ പുനഃക്രമീകരിച്ച ATM-കൾ വഴി 500-ന്റെ നോട്ട് വിതരണം ചെയ്തു തുടങ്ങിയതോടെ വരും ദിവസങ്ങളിൽ ബാങ്കുകളിലും ATM കൗണ്ടറുകൾക്ക് മുന്നിലും ജനത്തിരക്കേറാൻ സാധ്യതയുണ്ട്. ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ചുള്ള ഇടപാടുകൾ മാത്രമാണ് കാര്യക്ഷമമായി നടക്കുന്നത്. ഇതിനാൽ തന്നെ വൻകിട മാളുകളിലെ വിപണി സജീവമായി കഴിഞ്ഞു. TCV Thrissur.